നൂറ്റി മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കണ്ണൂർ തളാപ്പ് ചെങ്ങിനിപ്പടി യു പി സ്കൂൾ ഇനി പുതിയ കെട്ടിടത്തിൽ. തളാപ്പ് എ കെ ജി ആശുപത്രിക്ക് സമീപത്തെ പഴയ കെട്ടിടത്തിൽ നിന്ന് ചെട്ടിപ്പീടിക തുളിച്ചേരി വയൽ റോഡിൽ പുതുതായി പണിത മൂന്ന് നില കെട്ടിടത്തിലേക്കാണ് വിദ്യാലയം മാറിയത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
പ്രാർത്ഥനയും ഏറ്റുവാങ്ങിക്കൊണ്ട് ചെങ്ങിനിപ്പടി യു പി സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ഈ വേദിയിൽ നിർവഹിക്കപ്പെടുകയാണ്. മഹനീയ ചടങ്ങിന് സാക്ഷികളാവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുമനസ്സുകൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ചെങ്ങിനിപ്പടി യു പി സ്കൂൾ പുതിയ കെട്ടിട.
അനുബന്ധമായി കെട്ടിടം നിങ്ങൾ അനുവാദത്തോടുകൂടി നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ലോകാരാധ്യനായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം അത് ഈ കാലഘട്ടത്തിലെ അമൂല്യമായ ഒരു മഹാധർമ്മത്തിൻ്റെ വിളംബരമാണ്. ലോകാരാധ്യനായ ഗാന്ധിയെ ലോകം ആദരിക്കുന്നു. സമാധാന സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമുഖ കവാടത്തിൽ ഗാന്ധിയുടെ പ്രതിമ. ലോക സമാധാനത്തെ ആഹ്വാനം ചെയ്യുന്ന ദിനത്തിൽ ഏകകണ്ഠമായി ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത് ഗാന്ധിയുടെ ജന്മദിനം. എന്നാൽ ആ മഹാത്മാവിന് ജന്മം നൽകിയ നാട്ടിൽ നടക്കുന്ന ചെറുതും വലുതുമായ ചില സംഭവങ്ങൾ ഞാനിവിടെ പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ വർത്തമാനകാലത്ത് നമ്മുടെ ഈ കെട്ടിടത്തിൻ്റെ അനുബന്ധമായി ഇവിടെ ഒരു ഉദ്ഘാടന ചടങ്ങ് കൂടി നിർവഹിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. അത് ഒരു ചടങ്ങ് എന്ന നിലക്കല്ല, നേരെ മറിച്ച് അത് ഒരു ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യമായ ഒരു കാലിക ധർമ്മം എന്ന നിലക്ക് ഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദന കർമ്മം വളരെ പരിപാവനമാണ്, ഉത്ബുദ്ധമാണ്. ആ കർമ്മം കൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. ആ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ ആവശ്യമായ ഭരണനിർവഹണ പരിപാടികൾ നിർവിഘ്നം നടത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൻ്റെ സാമൂഹ്യബോധം, രാഷ്ട്രീയ പ്രബുദ്ധത, സാംസ്കാരിക പ്രബുദ്ധത ഉൾപ്പെടെ ഒരുപാട് പ്രബുദ്ധതകൾ ഈ നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞത് സർക്കാരിൻ്റെ നിരന്തരമായ പ്രതിബദ്ധതയും വിശ്വാസ്യതയും സത്യസന്ധമായ പ്രവർത്തനങ്ങൾ, അനുബന്ധമായി നിങ്ങളുടെയൊക്കെ തന്നെ സമർപ്പണം. ഈ വിദ്യാലയം ഉൾപ്പെടെ വേദിയിരിക്കുന്ന ജനപ്രതിനിധികൾ, സുഹൃത്തുക്കൾ, അധ്യാപിക അധ്യാപകന്മാർ, രക്ഷാകർത്താക്കൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മുടെ ഈ പദവി ലഭ്യമാക്കുന്നതിൻ്റെ പിറകിൽ അതിൻ്റേതായ നിലയിൽ പ്രവർത്തിക്കുകയും സമാഹരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യം.
പൂർവ്വ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിന് സമർപ്പിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു. പ്രീ പ്രൈമറി ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം K V Sumesh M L A നിർവഹിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് സൂരജ് സൺ, സംഘാടക സമിതി chairman R Anilkumar, headmistress T V Anurupa തുടങ്ങിയവർ സംസാരിച്ചു. KANNUR കോർപ്പറേഷൻ കൗൺസിലർമാരായ Martin George, T Raveendran, Kookkiri Rajesh, C Sunisha, Panayan Usha, V K Shaiju, Madhavrao Scindia memorial charitable trust chairman K Pramod, Vellora Rajan, Kadan Balakrishnan, C K Vinod, T V Ajitha Kumari തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു. KANNUR ONE, Kannur.
A K G Memorial Cooperative Hospital, Kannur.